നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി നാലാം തവണയും സ്വരാജ് ട്രോഫി കരസ്ഥമാക്കി. 2024 വർഷത്തെ എറണാകുളം ജില്ലയിലെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സ്വരാജ് ട്രോഫി ഇത്തവണയും പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കി. മാലിന്യ സംസ്കരണത്തിലെ മികച്ച പ്രവർത്തനങ്ങൾ, ലൈഫ് ഭവൻ പദ്ധതി പ്രവർത്തനങ്ങൾ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാർഷിക മൃഗ സംരക്ഷണ മേഖലയിലെയും ആരോഗ്യ മേഖലയിലെയും മികച്ച പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിച്ചാണ് പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന് ഇത്തവണയും അവാർഡ് ലഭിച്ചത്.
പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി നാലാം തവണയും എറണാകുളം ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിക്ക് അർഹത നേടിയിരിക്കുകയാണ്. ഈ അവാർഡ് ഞാൻ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവനായിട്ടുള്ള ജനങ്ങൾക്കും അതോടൊപ്പം എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജീവനക്കാർക്കും അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾക്കുമായിട്ട് ഈ അവാർഡ് ഞാൻ അവർക്കായിട്ട് സമർപ്പിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലെ മികച്ച പ്രവർത്തനങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മാലിന്യ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾ, കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ മികവുറ്റ പ്രവർത്തനങ്ങൾ, ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ, എല്ലാവർക്കും വീടെന്ന് പറയുന്ന PMAY life പദ്ധതികൾക്കൊക്കെ എല്ലാവർക്കും വീട് നൽകുന്ന പദ്ധതി എല്ലാം മികച്ച രീതിയിൽ നടപ്പാക്കുന്നതിന് പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിന് നാലാം തവണയാണ് തുടർച്ചയായി നമുക്ക് സ്വരാജ് ട്രോഫി കിട്ടുന്നത്. കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ മൂല്യമാണ് ഈ അവാർഡ്. നമുക്കറിയാം, പദ്ധതി നിർവഹണത്തിലും പദ്ധതി ടാക്സ് പിരിക്കുന്നതിലെല്ലാം കൂട്ടായ നല്ലൊരു പ്രവർത്തനം, ഒപ്പം ഈ നാട്ടിലെ ജനങ്ങൾ ഈ പഞ്ചായത്തുകളുടെ പൂർണ്ണമായും സഹകരിക്കുന്നതിൻ്റെ കൂടി അവാർഡാണ് ഇപ്പോൾ നമുക്ക് സാധ്യമായിട്ടുള്ളത്. തുടർന്നും ഈ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാവണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
പൊതുവായി ഈ പഞ്ചായത്തിൻ്റെ ഈ വികസന നേട്ടങ്ങളുടെ ഒരു സാക്ഷ്യപത്രമാണ് ഈ അവാർഡ്. എല്ലാ മേഖലയിലും ഒരു തനതായ രീതി, അതിനെ നടപ്പാക്കുന്നതിലുപരി അതിനെ നടത്തിക്കൊണ്ട് പോകുന്നതിനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നതിനും ഈ ഭരണസമിതിയും ഈ ഇവിടുത്തെ ജീവനക്കാരും പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയൊക്കെ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഈ പഞ്ചായത്തിന് മികച്ചതാകാൻ കഴിയുന്നത്. തുടർന്നും നമ്മുടെ പഞ്ചായത്തിന് ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.